നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma സ്വാഗതം. നമുക്ക് ഏവർക്കും നാടൻ റെസിപ്പിയോട് കുറച്ചേറെ പ്രിയമാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാടൻ റെസിപ്പിയാണ്, ഗോതമ്പ് പാൽ കൊഴുക്കട്ട. ഇത് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്ക്, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഞാനൊരു ഗോതമ്പാട ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് കൂടുതൽ ഇതുപോലത്തെ നാടൻ റെസിപ്പീസ് ഇടാനുള്ളൊരു പ്രചോദനം. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം.
അതിനായി ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. ഇനി അടുത്തതായിട്ട് ഒരു ബൗളിലോട്ട് 1 കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ചെറിയ സ്പൂണ് നെയ്യ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി അടുത്തതായിട്ട് ഒരു നാളികേരത്തിൻ്റെ പകുതി നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ നാളികേരം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ഇതിൽ ചേർത്ത എല്ലാ കാര്യങ്ങളും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചും കൂടി സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഒരുമിച്ച് വെള്ളം ഒഴിക്കരുത്, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മളിവിടെ 1 കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ 1 മുതൽ 1.25 കപ്പ് വെള്ളം ആവശ്യമായിട്ട് വരും. കറക്റ്റ് ഒരു മെഷർമെൻറ്റ് പറയാൻ പറ്റില്ല, കാരണം ഓരോ ഗോതമ്പ് മാവ് അനുസരിച്ചിട്ടിരിക്കും. ഇതുപോലെ കുറച്ച് ലൂസായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എടുത്ത വെള്ളം ദേ കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അറൗണ്ട് ഒരു 1.25 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നത്. അങ്ങനെ നമ്മുടെ മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിൽ നിന്ന് പിടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മാവ് കുറച്ച് ലൂസായിട്ടുള്ളതുകൊണ്ട് തന്നെ കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി ഒന്ന് ഉരുട്ടിയെടുക്കുക. ഒന്നുകിൽ ഓവൽ ഷേപ്പോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പാക്കി ഉരുട്ടിയെടുക്കുക. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. ഉരുട്ടിയെടുക്കുമ്പോൾ ചെറിയ ബോൾസാക്കി തന്നെ ഉരുട്ടിയെടുക്കണേ, കാരണം ഇത് നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ ബോൾസ് കുറച്ചും കൂടി ഒന്ന് വലുതാവും. അതുകൊണ്ട് തന്നെ മാക്സിമം ചെറുതാക്കി തന്നെ ഉരുട്ടിയെടുക്കുക. അങ്ങനെ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ ദേ ഗോതമ്പ് പിടി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാനായിട്ട്. കുറച്ച് മാവ് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നാളികേരത്തിൻ്റെ ഒന്നാം പാൽ, അതായത് കട്ടിപ്പാൽ എടുത്ത് വെക്കണം. അതുപോലെ തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ ശർക്കര എടുക്കുകയാണെങ്കിൽ പാകത്തിനുള്ള മധുരം കാണും. അപ്പോൾ നമുക്ക് എത്രയാണോ മധുരം ആവശ്യമുള്ളത് അതനുസരിച്ച് ശർക്കര എടുക്കുക. ഇനി ശർക്കര അടുത്തായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം.
അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ശർക്കരയും കൂടെ ചേർത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടും തിളപ്പിച്ചെടുക്കുക. ഇനി ഇത് അരിച്ച് മാറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ നേരത്തെ കുറച്ച് മാവ് മാറ്റി വെച്ചില്ലായിരുന്നോ, അതിലോട്ട് ഈ ചൂടോടെ തന്നെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഒരു 2 അല്ലെങ്കിൽ 3 സ്പൂണ് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ പാൽ കൊഴുക്കട്ട കുറച്ചും കൂടി കട്ടിയാവുകയും ചെയ്യും, കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ ദേ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് തരിയുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി അടുത്തായിട്ട് പാൽ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി എടുക്കാം. ഇനി ഇതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പിടി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ലൂസായിട്ട് കുഴച്ചുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഷേപ്പാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. മാവ് കുഴച്ചെടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ശർക്കര പാനിയിലിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി പിടി ഒന്ന് കട്ടിയാവും. ഇതേ രീതിയിൽ നമ്മൾ ആക്കിയെടുക്കുകയാണെങ്കിൽ പിടി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. പിടി ചേർത്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കില്ലേ, ഇതുപോലെയാണ് ചുറ്റിച്ചെടുക്കുകയേ ചെയ്യാവൂ. ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മുതൽ 6 മിനിറ്റ് ആയിട്ടുണ്ട്. ഗോതമ്പ് പിടി അത്യാവശ്യം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത പിടി കുറച്ചും കൂടി ഒന്ന് വലുതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ചെറുതായിട്ട് തന്നെ ഉരുട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ആക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഗോതമ്പ് പിടി ഏതാണ്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഗോതമ്പ് പിടി നന്നായിട്ടൊന്ന് കുക്കായതിന് ശേഷം മാത്രമേ ശർക്കര പാനി ചേർക്കാവൂ. കാരണം ശർക്കര പാനിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും. അതുകൊണ്ട് പിന്നെ അത് വേഗത്തുമില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ഗോതമ്പ് പിടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. ഇപ്പോൾ നോക്കൂ, മുന്നത്തെ കാട്ടിലും കുറച്ചും കൂടി ഒന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഏലാം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാവാനേ പാടുള്ളൂ. ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഗ്യാസ് ഓഫ് ആക്കുക. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും. അങ്ങനെ നമ്മുടെ സ്വാദേറിയ ഗോതമ്പ് പാൽ കൊഴുക്കട്ട റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.